Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ ഫാമിലി ടാസ്കുമായി ബന്ധപ്പെട്ട് നാല് കുടുംബങ്ങളാണ് ഇതുവരെ ഹൗസിലെത്തിയത്. ഓരോ മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾ ഹൗസിൽ ചെലവഴിക്കുകയും ചില രസകരമായ ഗെയിമുകളുടെ ഭാഗമാവുന്നതുമൊക്കെയാണ് ടാസ്ക്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് തികച്ചും വൈകാരികമാണ് ഈ കൂടിച്ചേരൽ. അതുകൊണ്ട് തന്നെ പല നല്ല മുഹൂർത്തങ്ങളും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഹൗസിനെ ഞെട്ടിച്ച് ആദ്യമെത്തിയത് ansiba യുടെയും ഋഷിയുടെയും കുടുംബാംഗങ്ങളായിരുന്നു. ഇരുവരുടെയും അമ്മയും സഹോദരനുമായിരുന്നു ഹൗസിൽ എത്തിയത്. ഹൗസിനുള്ളിലുള്ളവർ തമ്മിലുള്ള ബഹളങ്ങളോ വഴക്കുകളോ ഒന്നും കാര്യമാക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു ഇരു കുടുംബങ്ങളും പെരുമാറിയത്. മാത്രമല്ല, ഇതൊരു ഗെയിം മാത്രമാണെന്നും അതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതിയെന്നും കുടുംബാംഗങ്ങളെ ഉപദേശിക്കുകയും ചെയ്തു. എന്നാലിന്ന് ഹൗസിലെത്തിയത് അർജുന്റെയും ശ്രീതുവിന്റെയും കുടുംബാംഗങ്ങളാണ്. അർജുന്റെ അമ്മയും സഹോദരിയും എത്തിയപ്പോൾ ശ്രീതുവിന്റെ അമ്മ മാത്രമാണ് വന്നത്. ഹൗസിലും പുറത്തും ഒരു കോംബോയായി സംശയിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകർ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികളാണ് അർജുനും ശ്രീതുവും. ഇരുവരും ഇഷ്ടമാണെന്നോ പ്രണയമുണ്ടെന്നോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ വലിയ സൗഹൃദവും സ്നേഹവും ഹൗസിൽ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബങ്ങൾ ഹൗസിലെത്തിയത് പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കണ്ടത്. അർജുന്റെ അമ്മയും സഹോദരിയും ഇവരുടെ കോംബോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നിക്കുന്ന സംസാരമാണ് ലൈവിൽ കണ്ടത്. ശ്രീതു എത്ര ക്യൂട്ടാണെന്ന്, ആ തമിഴും മലയാളവും ചേർന്നുള്ള സംസാരം എന്ത് രസമാണെന്നും ഇരുവരും അർജുനോട് പറയുന്നുണ്ട്. പിന്നെ അർജുനെ എന്ന വിളിയൊക്കെ കേൾക്കാൻ എന്ത് രസമാണെന്നും ആ അമ്മ പറയുന്നുണ്ട്. ഇവിടെ ഒരാൾക്ക് ഒരാളുള്ളത് സപ്പോർട്ടാണെന്നും അവർ വളരെ പോസിറ്റീവായി പറയുന്നുണ്ട്. എന്നാൽ ക്യാമറ സൂം ആകുന്നുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ലെന്ന് സഹോദരി ചിരിച്ചുകൊണ്ട് പറയുന്നുമുണ്ട്. അവർക്ക് ശ്രീതുവിനെ വളരെ ഇഷ്ടമാണെന്നാണ് ലൈവിലെ അവരുടെ സംഭാഷണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. എന്നാൽ ശ്രീതുവിന്റെ അമ്മയുടെ പ്രതികരണം ഇങ്ങനെയൊരു കോംബോയെ പിന്തുണയ്ക്കുന്നതായിരുന്നില്ല. അതവർ സൂചനകൾ നൽകിക്കൊണ്ട് ശ്രീതുവിനോട് വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, ഹൗസിലുള്ള മറ്റംഗങ്ങളോടും അർജുന്റെ കുടുംബത്തോടും വലിയ അടുപ്പം കാണിക്കുന്നതും കണ്ടില്ല. നീ എന്താണ് നേരത്തെ എഴുന്നേൽക്കാത്തത്? അതിന്റെ കാരണം എനിക്കറിയാം. Bigg boss എന്തിനാ രാത്രി ലൈറ്റ് ഓഫ് ആക്കുന്നത്? ഉറങ്ങാൻ. ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല. രാത്രി സംസാരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും കൂടെ ഇരുന്ന് സംസാരിക്കുക. നീ ഉറങ്ങിയാലേ ഞാൻ ഉറങ്ങൂ. വൈകി ഉറങ്ങുന്നതുകൊണ്ട് എനിക്കിപ്പോ രാവിലെ തലവേദനയാണ്. കാരണം ഞാൻ twenty four into seven Hotstar live കാണുന്നുണ്ട്. നീ എല്ലാവരോടും മിങ്കിളാകണം. രാത്രി രണ്ടു മണിവരെയൊക്കെ അർജുനും ശ്രീതുവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനുള്ള ഇഷ്ടക്കേട് പറയാതെ പറയുകയായിരുന്നു ശ്രീതുവിന്റെ അമ്മ. കൂടാതെ ശ്രീതുവിന്റെ ഗെയിം മോശമാണെന്ന തരത്തിലായിരുന്നു അമ്മയുടെ സംസാരം. മറ്റുള്ളവർ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, അവരെ കണ്ടു പഠിക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് bigg boss ശ്രീതുവിന്റെ അമ്മയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മത്സരവീര്യം കെടുത്തുന്ന കാര്യങ്ങൾ പറയരുതെന്ന് വാണിംഗ് കൊടുത്തു. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത് ഒരു കണക്കിന് ശരിയാണ്. ശ്രീതുവും അർജുനും ഒന്നും ഒരു തരത്തിലുള്ള ഗെയിമും അവിടെ എടുത്ത് കണ്ടിട്ടില്ല.
ഈ ഒരു കോംബോയുടെ ബലത്തിൽ മാത്രം മുന്നോട്ടു പോയവരാണ്. എന്തായാലും അവർ ഒരു മകളുടെ അമ്മയാണ്. അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. അവരുടെ മകൾ ഒരു മോശമായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് ആ അമ്മയ്ക്ക് തോന്നിക്കാണും. ഒരു ഗെയിമിന് വേണ്ടി കോംബോ പിടിച്ച് നെഗറ്റീവായി ജീവിതം തുലയ്ക്കേണ്ടെന്ന് തോന്നി അമ്മ പറഞ്ഞതായിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഈ കോംബോയുടെ ബലത്തിലാണ് ഇരുവരും ഇതുവരെ ഹൗസിൽ നിന്നത്. ഏതായാലും ശ്രീതുവിനെ കരയിപ്പിച്ചാണ് അമ്മയുടെ മടക്കം. രണ്ടുപേരുടെയും കുടുംബങ്ങൾ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു.